ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വീഡിയോ വൈഡായിട്ടാണ് എടുക്കുന്നത്. ഒരുപാട് ദിവസങ്ങളായി സ്ട്രൈറ്റ് എടുക്കുന്നു. അപ്പോൾ വൈഡായിട്ട് എടുത്തിട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കുന്നത് jumbo സൈസ് നൈറ്റീസാണ്. അതുപോലെ തന്നെ കഫ്താനിൽ ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളതെന്നുള്ളത് നിങ്ങൾക്ക് ഫോൾഡ് വൈസും കൂടി പരിചയപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് XXXL-കാർക്കുള്ളതാണ്. XXXL 4XL വരെ മാക്സിമം നല്ല തടിയുള്ളവർക്ക് പറ്റിയ സൈസുകളാണ് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് kaftan നൈറ്റീസ് ഉണ്ട്. പിന്നെ ചൊവ്വാഴ്ച ഗിവ് എ വീഡിയോ ഇട്ടിരുന്നു. ഇന്നിപ്പോൾ വ്യാഴാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. ഇന്നലെ സ്കിപ്പായി പോയി. അപ്പോൾ നാളെയാണ് ചൊവ്വാഴ്ച എടുത്ത ഗിവ് എ വീഡിയോയുടെ റിസൾട്ട്, അതായത് നറുക്കെടുപ്പ്. അപ്പോൾ ഇതുവരെ പങ്കെടുക്കാൻ ബാക്കിയുള്ളവർ, പങ്കെടുത്തവർക്ക് ഇനി ചാൻസ് ഇല്ല. പങ്കെടുക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി ഒന്ന് പങ്കെടുക്കുക. കിട്ടുക നല്ലൊരു നൈറ്റിയാണ്, നല്ലൊരു 56-ൽ വരുന്ന അടിപൊളി നൈറ്റിയാണ് ഗിഫ്റ്റായിട്ട് കിട്ടുക. ഇന്നത്തെ വീഡിയോ ഗിവ് എ അല്ല, ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ നിങ്ങൾക്ക് നല്ലൊരു jumbo സൈസ് നൈറ്റീസ് ഞങ്ങളുടെ ബാവോട്ടനാണ് ഇന്ന് കൂടെയുള്ളത്. അപ്പോൾ ഇതാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. വൗ, കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് പറഞ്ഞുതരാം. ഇതിൽ ലെങ്ത്ത് വരുന്നത് 60 ആണ്. 60 ലെങ്ത്ത് വരുന്നുണ്ട്. ഓക്കെ, വൈഡായിട്ട് ആയതുകൊണ്ട് തന്നെ ഫുൾ വ്യൂ കാണാൻ കുറച്ച് ബാക്കോട്ട് നിൽക്കേണ്ടി വരും. പിന്നെ വീതി എടുത്തു പറയേണ്ട ഒരു ഐറ്റമാണ്. 58-ൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തടിയുള്ളവർക്ക് പറ്റും. നിങ്ങൾ മെറ്റീരിയൽ മേടിച്ച് അടിക്കുന്നവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ, കാരണം വളരെ അഫോർഡബിൾ പ്രൈസാണ്. പിന്നെ സിബ് നല്ല പ്രീമിയം ക്വാളിറ്റി ലുക്ക് തരുന്ന ഒരു സിബും അതേപോലെ ക്വാളിറ്റിയുള്ള സിബുമാണ്. ഇവിടെ ബട്ടൺസും നല്ലൊരു ഷോ ബട്ടണാണ്. പിന്നെ സ്ലീവും എടുത്തു പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നല്ല സ്ലീവ് ഉണ്ട്. ഏകദേശം 18-ൻ്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. നല്ല കൈയിറക്കം വരുന്ന സ്ലീവാണ്. പിന്നെ മെറ്റീരിയൽ 100% കോട്ടൺ ആണ്. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ്. പിന്നെ ഈ പ്രിൻ്റൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. അപ്പോൾ ലെങ്ത്ത് 60, അതേപോലെ വീതി 58, പിന്നെ സ്ലീവ് 18 വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് രണ്ട് കളേഴ്സ് നിവർത്തിയിട്ടും ബാക്കി കളേഴ്സ് നിങ്ങൾക്ക് ഫോൾഡ് വൈസും പരിചയപ്പെടുത്താം. ഓക്കെ, ഇന്നത്തെ ഗിവ് എ വീഡിയോ അല്ല, ആദ്യമേ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നോർമലി നിങ്ങളിപ്പോൾ മറ്റ് ഷോപ്പിൽ നിന്നും അതേപോലെ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 380 400 എന്തായാലും ഈ ഒരു ഐറ്റത്തിന് കൊടുക്കേണ്ടി വരും. കാരണം അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലും അതേപോലെ jumbo സൈസാണ്. jumbo സൈസിന് എന്തായാലും 300 അബോവ് വരും. അപ്പോൾ ഈ ഒരു ഐറ്റംസ് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടു വരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ വെറും 290 റുപ്പീസേ വരുന്നുള്ളൂ. അതേ സ്ഥാനത്ത് നിങ്ങൾ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറയും. ആ ഒരു റേറ്റ് നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഈ വീഡിയോയിൽ പറയുന്നില്ല, കാരണം ഹോൾസെയിൽ എടുക്കുന്നവർക്ക് ബുദ്ധിമുട്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഒരു പീസാണെങ്കിൽ 290 രൂപയേ വരുന്നുള്ളൂ. പ്ലസ് അയച്ചു തരുന്നവർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. വളരെ അഫോർഡബിൾ പ്രൈസാണ്. കാരണം അധികം തടിയുള്ളവരും മെറ്റീരിയൽ വാങ്ങിച്ച് അടിക്കാറാണ് പതിവ്. കാരണം അങ്ങനെ അടിക്കുമ്പോൾ എന്തായാലും 400 അബോവ് എക്സ്പെൻസ് വരും, മെറ്റീരിയലും സ്റ്റിച്ചിങ് ചാർജൊക്കെ അടക്കം. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ്. മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ആരെങ്കിലും തടിയുള്ളവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സെയിലിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്കും പർച്ചേസ് ചെയ്യാം.
ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. WhatsApp number, contact number same ആണ്. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നെങ്കിൽ ഓൾ ഓവർ India ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. 290 രൂപയെ വരുന്നുള്ളൂ. പിന്നെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറച്ചിട്ട് തരും. അപ്പോൾ ആ ഒരു റേറ്റ് വാട്സപ്പിൽ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ പറഞ്ഞു തരാം. പ്ലസ് എത്രയാണോ വെയിറ്റ് വരുന്നത് അതിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. ഒരു പീസാണെങ്കിൽ 45 രൂപ. പിന്നെ പീസ് കൂടുതലുള്ളാകുമ്പോൾ അതിൻ്റെ വെയിറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോട് കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഓഫർ വീഡിയോസ് അതേപോലെ ഗിവ് അവേ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തുമായാലും കമൻറ്റിൽ രേഖപ്പെടുത്താം. ഇപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച മെനനാന്ന് ഇട്ട വീഡിയോ ഗിവ് അവേ വീഡിയോ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി കണ്ട് ഇതുവരെ പങ്കെടുക്കാത്തവർ ഒന്ന് പങ്കെടുക്കുക. ആദ്യമായി ഗിവ് അവേയിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ വാട്സപ്പിൽ മാത്രം ആൻസർ ചെയ്യുക. അവരുടെ പേരും ജില്ലയും സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് അയച്ചു തരിക. നല്ല നല്ല വെറൈറ്റി ഡിസൈനുകളാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് നല്ല ക്ലിയർ തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സൈസ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ വളരെ ചീപ്പ് റേറ്റാണ്. കാരണം അത്രയും വലിയ സൈസാണ് വെറും ലോ പ്രൈസിൽ തരുന്നത്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അധികം ലേറ്റ് ആകാതെ പർച്ചേസ് ചെയ്യുക, കാരണം പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഐറ്റംസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാ ഇത്രയും കളർ ചാർട്ടാണ് ഈ ഒരു ഡിസൈൻ അവൈലബിൾ ഉള്ളത്. ഇതാ വേറൊരു ഡിസൈന്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ jumbo സൈസ് ഉപയോഗിക്കുന്നവർക്കാണ്. അതേപോലെ kaftan നൈറ്റി നോർമൽ സൈസാണ്. അത് ഇതിൻ്റെ ശേഷം പരിചയപ്പെടുത്താം. ഒരു പീസ് നിവർത്തിയിട്ടും ബാക്കി ഫോൾഡ് പീസും പരിചയപ്പെടുത്താം. ഏതൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തന്നെ വേറൊരു കളർ ചാർട്ട്. ഓക്കെ, നല്ലൊരു ഗോൾഡൻ കളറ്. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ, വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. ഇതിൽ നമ്പറുണ്ട്, അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വഴി മനസ്സിലാകുന്നില്ലെങ്കിൽ പറഞ്ഞു തരാം. പഴയ ബസ് സ്റ്റാൻഡ് നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഓടത്തൽപ്പള്ളി റോഡ് എന്നാണ് ഈ റോഡിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ചു വന്നാൽ മതി. ഓക്കെ, നല്ല നല്ല ഡിസൈനാണ്, നല്ല നല്ല കളർ ചാർട്ടാണ്. അപ്പോൾ jumbo സൈസിൽ ഇപ്രാവശ്യം ഒരുപാട് ഡിസൈൻ എത്തിയിട്ടുണ്ട്. അതാണ് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നത്. കാരണം ഇത്രയും പീസൊന്നും എന്തായാലും നിങ്ങൾ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ കിട്ടില്ല. കാരണം അത്രയും ഡിസൈനും അത്രയും വലിയ സൈസാണ്. ഈ ഒരു സൈസിൽ കൂടുതൽ പേരും മെറ്റീരിയൽ എടുത്ത് അടിക്കാറാണ് പതിവ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് അവരോടൊക്കെ ഒന്ന് ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. എത്ര സപ്പോർട്ട് ചെയ്യുന്നോ അതിന്റെ ഇരട്ടി അങ്ങോട്ടും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്, ഗിവ് അവേ ആയിട്ടും ഗിഫ്റ്റായിട്ടുമൊക്കെ. ഓക്കെ, വേറൊരു നല്ലൊരു ഹോം ഗാർഡ് ഡിസൈനാണ്. ഇതൊന്നും പ്രിൻറ്റ് പോകുന്നതല്ല, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ സോഫ്റ്റ് കോട്ടനാണ്, ചൂടെടുക്കാത്ത മെറ്റീരിയലാണ്. ഏത് ക്ലൈമറ്റിൽ യൂസ് ചെയ്യാം. ഓക്കെ, വേറൊരു ഡിസൈന്, അതിന്റെ ഒരു കളർ ചേഞ്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ പറയണം, കാരണം വൈഡായിട്ട് എടുക്കുന്ന വീഡിയോ ആയതുകൊണ്ടാണ് പറയുന്നത്. ഫുള്ളായിട്ടുള്ള ഡിസൈൻ കാണാൻ പറ്റില്ല, പക്ഷേ എന്നാൽ പോലും ഡിസൈന് സെയിം ആണ്. മേലെ കാണുന്ന ഡിസൈൻ തന്നെയാണ് താഴോളം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം എന്നുള്ളത് ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെ എടുക്കുന്ന വീഡിയോ ആണോ അല്ലെങ്കിൽ സ്ട്രൈറ്റ് എടുത്താൽ മതി എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഒരുപാട് ദിവസങ്ങളിലായി വൈഡായിട്ട് എടുത്തിട്ട് അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇന്ന് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൗകര്യം ഒന്ന് പറയുക, അതുപോലെ നെക്സ്റ്റ് വീഡിയോ എടുക്കാം. അപ്പോൾ നാളെയാണ് കഴിഞ്ഞ ഗിവയുടെ നറുക്കെടുപ്പിന്റെ ദിവസം. നാളെ വെള്ളിയാഴ്ച രാത്രി 7 മണി വരെ ടൈമുണ്ട്. ഇതുവരെ പങ്കെടുക്കാൻ ബാക്കിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് 7 മണിക്കുള്ളിൽ തന്നെ കറക്റ്റ് ആൻസർ വാട്സപ്പിൽ അയച്ചു തരിക. ഒരു കാരണവശാലും കമൻറ്റിൽ എഴുതരുത്. ഇന്നത്തെ വീഡിയോയുടെ കാര്യമല്ല പറയുന്നത്, മെനിനാന്നിട്ട, അതായത് ചൊവ്വാഴ്ച ഇട്ട 5-ാം തീയതി ഇട്ട വീഡിയോയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ കറക്റ്റ് ആൻസർ ഒന്ന് വാട്സപ്പിൽ ആൻസർ ചെയ്ത് അയച്ചു തരിക. അവരുടെ പേരും ജില്ലയും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ടും കൂടി ഒന്ന് അയച്ചു തരിക. കഴിഞ്ഞ ഗിവയിൽ ഭാഗ്യശാലിയായത് മലപ്പുറമുള്ള ഒരു വ്യക്തിയാണ്, ഗീത മലപ്പുറമാണ്. അവരോടൊന്ന് ഇപ്രാവശ്യം സ്കിപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഗിഫ്റ്റ് കിട്ടിയതിനുള്ള ഫീഡ്ബാക്കും അറിയിച്ചിട്ടുണ്ട്. അവർ ഹാപ്പിയാണ്. അതുപോലെ ഇപ്രാവശ്യം കിട്ടാത്തവർക്ക് തന്നെ കിട്ടും എന്ന് വിശ്വസിക്കുന്നു. കിട്ടാത്തവർക്ക് തന്നെ കിട്ടട്ടെ, അതുപോലെ കിട്ടാത്ത ജില്ലക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് പേര് വിഷമങ്ങൾ കമൻറ്റിൽ എഴുതുന്നത് കാണാം. അപ്പോൾ എനിക്ക് കാണിക്കുന്നതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. ഇതിന്റെ ഒന്നും കളർ ചാർട്ട് അവൈലബിൾ അല്ല. വാവ്, നല്ലൊരു ഡിസൈന്. ഓക്കെ, വേറൊരു ഡിസൈന്, ഒരു നേവി ബ്ലൂ കളറാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, ഫോർവേഡ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഓക്കെ ഓക്കെ, നല്ലൊരു ലൈറ്റ് ഷെയ്ഡ്. വേറൊരു ബ്ലാക്കാണ്, നല്ലൊരു സ്ട്രൈപ്സ് വരുന്ന ബ്ലാക്കാണ്. ഇനി വരുന്നതൊക്കെ ബ്ലാക്ക് കളറാണ്. അതിൽ ഡിസൈന് മാറ്റമുണ്ട്, എല്ലാത്തിന്റെയും ഡിസൈന് മാറ്റമുണ്ട്. ബ്ലാക്ക് കളർ ഇഷ്ടമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാം. നല്ല ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ jumbo സൈസാണ്, തടിയുള്ളവർക്ക് പറ്റുന്ന സൈസാണ്. മെലിഞ്ഞവർ എടുത്തു കഴിഞ്ഞാൽ നല്ലോണം ഷേപ്പാക്കേണ്ടി വരും, അത് ബോറായി പോകും. അതിന് നല്ല നിങ്ങൾക്ക് ചെറിയ സൈസ് പർച്ചേസ് ചെയ്യാം. ഞങ്ങൾക്ക് ചെറിയ സൈസും അവൈലബിൾ ആണ്. ഈ സെയിം ഡിസൈൻ അല്ല, വേറെ ഡിസൈൻ ആയിരിക്കും. അപ്പോൾ ഇതാ ലാസ്റ്റ് പീസ് ഈ ഒരു ഡിസൈനും കൂടിയാണ്. വൗ, നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഇനി നിങ്ങൾക്ക് kaftan നൈറ്റീസ് പരിചയപ്പെടുത്താം. Just wait. അപ്പോൾ ഇത് kaftan നൈറ്റീസാണ് ഇനി നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, ഇതാ വാവ്, നല്ലൊരു ക്വാളിറ്റിയുള്ള കഫ്താനാണ്, നല്ലൊരു ഡിസൈനാണ്, ചെറിയ ചെറിയ പൂക്കൾ വരുന്ന ഡിസൈനാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈസ് ഞാൻ പറഞ്ഞുതരാം. സൈസ് വരുന്നത് 56 ലെങ്ത്താണ്, 56 ലെങ്ത്ത് വരും. 56 57-ൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുണ്ട്. അത്യാവശ്യം ഹൈറ്റുള്ളവർക്ക് പറ്റും. പിന്നെ നല്ലൊരു ഹോൾഡ് ചെയ്യാൻ പറ്റിയ പോക്കറ്റുണ്ട്. ഓക്കെ, പിന്നെ നല്ലൊരു ലോക്കിംഗ് ഉള്ള നല്ല പ്രീമിയം ലുക്ക് തരുന്ന ലൈസൊക്കെ വെച്ചിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. പിന്നെ സിബുള്ള ടൈപ്പാണ്. പിന്നെ ഇതിൻ്റെ സൈസ് ഏകദേശം പറഞ്ഞു, ലെങ്ത്ത് 56 57. പിന്നെ വീതി വരുന്നത് ഏകദേശം 48 50-ൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തടിയുള്ളവർക്ക് പറ്റും. 50-ൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട്. kaftan നൈറ്റിയാണ്, jumbo അല്ല. പിന്നെ ഇതാ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ലേസ് വെച്ചിട്ടുള്ള ഒരു നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ലേസുമുണ്ട്. അതുകൊണ്ട് തന്നെ ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ സ്ലീവും എടുത്തു പറയേണ്ട ഒരു ഐറ്റമാണ്. നോർമലി kaftan നൈറ്റീസ് ഒരു ചിറക് പോലെയുള്ള സ്ലീവാണ് വരാറ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വരുന്നത് നല്ല 3/4 സ്ലീവാണ്. 3/4-നെക്കാട്ടിയും വലിപ്പമുണ്ട്. ഏകദേശം ഇതാ ബാവോട്ടൻ്റെ ഒക്കെ ഫുൾ കൈ എന്നാകുന്നുണ്ട്. അപ്പോൾ 18-ൻ്റെ മേലെ സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഇവിടെ ലോക്കിംഗ് ആണ്, അതുകൊണ്ട് തന്നെ സ്ലീവൊന്നും കാണില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ, നല്ലൊരു കളറാണ്. അപ്പോൾ ബാക്കിയുള്ള പീസൊക്കെ നിങ്ങൾക്ക് ഫോൾഡ് വൈസ് ആണ് കാണിക്കുന്നത്, video long ആയി പോകുന്നതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇതും നേരത്തെ പറഞ്ഞ jumbo സൈസിൻ്റെ അതേ റേറ്റ് തന്നെയാണ്. ഒരു പീസാണെങ്കിൽ 290 റുപ്പീസാണ്. ഓൾറെഡി ഞാൻ കുറച്ചിട്ടാണ് വീഡിയോയിൽ പറയുന്നത്. പിന്നെ ഓൾ ഓവർ India ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഒരുപാട് സ്റ്റോക്ക് ഇപ്പോൾ kaftan നൈറ്റീസിൽ വന്നിട്ടുണ്ട്. ഓക്കെ, ഒക്കെ വെറൈറ്റി ഡിസൈനാണ്, നല്ല നല്ല വെറൈറ്റി ഡിസൈന്. ഇപ്പോൾ റേറ്റ് ഒരു പീസാണെങ്കിൽ 290, 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ റേറ്റ് കുറയും. അത് നിങ്ങളൊന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. കാരണം 5 പീസിൻ്റെ റേറ്റ് കേട്ടിട്ടാണ് ചിലവർ ഒരു പീസിൻ്റെ റേറ്റ് ചോദിക്കുന്നത്. അതുമാത്രമല്ല പിന്നെ ഹോൾസെയിലായിട്ട് എടുക്കുന്നവർക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ മെസ്സേജ് ചെയ്ത് പറഞ്ഞിരുന്നു, നിങ്ങൾ ജസ്റ്റ് ഒരു പീസിൻ്റെ റേറ്റ് മാത്രം പറയുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ടെല്ലാം തന്നെ, കാരണം ബൾക്കായിട്ടൊക്കെ എടുക്കുന്ന ഒരുപാട് പേരുണ്ട്, അപ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ടാവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞുതരാം റേറ്റും കാര്യങ്ങളൊക്കെ. ഓക്കെ, നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്, ചെറിയ ചെറിയ പൂക്കളുള്ള ഡിസൈനാണ് കൂടുതലും വരുന്നത്. ഓക്കെ, ഇത് വേറൊരു ഡിസൈന്. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നല്ല ക്ലിയറിൽ തന്നെ ഒന്ന് അയച്ചു തരിക നിങ്ങൾക്ക് ആവശ്യമുള്ള പീസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് kaftan നൈറ്റിയും അതേപോലെ jumbo നൈറ്റിയാണ്. jumbo നൈറ്റി ഓൾറെഡി ഞാൻ പറഞ്ഞു, XXL 4XL പറ്റിയ സൈസാണ്. kaftan നൈറ്റി 56 ഉപയോഗിക്കുന്നവർക്കും ഏകദേശം 58 ഉപയോഗിക്കുന്നവർക്കും പറ്റും. കാരണം നല്ല ലെങ്ത്തും അതേപോലെ വീതിയുമുണ്ട്, 50 ഇഞ്ച് വീതിയുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം തടിയുള്ളവർക്കും പറ്റും. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഒരു സ്റ്റിച്ചിങ്, നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ലൊരു ലുക്ക് തരുന്ന നൈറ്റിയുമാണ് kaftan. ഓക്കെ, അപ്പോൾ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കാണിക്കുന്ന മോഡൽസ്, പറയുന്ന ഡീറ്റെയിൽസൊക്കെ മനസ്സിലാവും. ചോദ്യങ്ങൾക്ക് ഇടവരില്ല ഒന്ന് പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ തന്നെ. അപ്പോൾ ഇത് ഏകദേശം എൻഡിലേക്ക് എത്തി. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ആവശ്യമുള്ളത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഓക്കെ, അപ്പോൾ ഇത് ലാസ്റ്റ് പീസും കൂടി വാവട്ടം നിവർത്തിയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇത് നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ റേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക, ഒന്ന് സഹകരിക്കുക, മാക്സിമം വിജയിപ്പിക്കുക. നിങ്ങളുടെ ചാനൽ മാക്സിമം ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന ഉറപ്പോടുകൂടി ഇനി ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.